സർവീസിൻ്റെ പ്രശ്നമാണ് മെയിൻലി ഉള്ളത്.
ഓക്കെ.
പക്ഷേ മാനുഫാക്ചർ സൈഡിൽ നിന്നുള്ള ഇഷ്യൂസും ഉണ്ടാവുമല്ലോ. കാരണം വെച്ചാൽ ഇത്രയും റിലയബിൾ ആക്കാത്തതുകൊണ്ടാണല്ലോ ഇത്രയും കംപ്ലയിൻസ് റെഗുലർലി വരുന്നത്.
ഓ ഓക്കെ
ഓക്കെ, ഇപ്പോൾ ഇലക്ട്രിക്കലി ഇതിൻ്റെ ഹോൺ ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
ഓക്കെ
ഓക്കെ, ഇതിൻ്റെ എൻജിൻ സൈഡിൽ ഇതിൻ്റെ റേഡിയേറ്റർ കൂളിംഗ് ഫാൻ ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
ഓക്കെ.
വണ്ടി ഓവറോൾ എക്സ്പീരിയൻസിൽ ഓക്കെ എന്ന് പറയാം.
ആ
എന്നാലും കുറേ ഇഷ്യൂസും കാര്യങ്ങളും ഡ്രോബാക്ക് ഉള്ളൊരു വെഹിക്കിളാണിത്.
ഓ, ഡ്രോബാക്ക് ഉണ്ടോ? ആ
ഇതിൻ്റെ സർവീസും മെയിൻ്റനൻസും റിപ്പീറ്റായിട്ട് വരുന്ന കംപ്ലയിൻസിനെ കുറിച്ചാണ് ഒരു ഡ്രോബാക്ക് ഉള്ളത്.
ഓ ഓക്കെ, റിപ്പീറ്റഡ് ആയിട്ട് കംപ്ലയിൻസ് വരുന്നുണ്ട്.
അതെ അതെ അതെ. ഒരു 2000 കിലോമീറ്റർ തന്നെ ഇതിന് ചില ഇഷ്യൂസൊക്കെ എൻജിൻ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ,
അവർക്കത് പ്രോപ്പറായിട്ട് റെക്ടിഫൈ ചെയ്യാനോ അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താനോ സർവീസുകാർക്ക് പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
അവർ പലതവണ വണ്ടി റീകോൾ ചെയ്യും.
ആ
വണ്ടി ഒരു ഡൗൺ ഹിൽ ഇറങ്ങുന്ന കൂട്ടത്തിൽ തന്നെ വണ്ടി ഓഫായി പോയി.
ഓഫായി പോയി. ഓക്കെ,
വണ്ടി ഓഫായി പോയി ഞാനത് പെട്ടെന്ന് നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ പറ്റാതെ.
എന്താണ് താങ്കളുടെ അഭിപ്രായം? വണ്ടി എടുക്കണോ വേണ്ടയോ കാണുന്ന വ്യൂവേഴ്സിനോട്?
വാഹനം എടുക്കരുതെന്ന് ഞാൻ പറയില്ല.
ആ
വാഹനം എടുക്കരുതെന്ന് ഒരിക്കലും നമ്മൾ പറയില്ല. കാരണം ഇന്ത്യൻ മാനുഫാക്ചേഴ്സ് കുറച്ചുകൂടെ ശ്രദ്ധിക്കണം വാഹനങ്ങളിൽ. കാരണം പ്രത്യേകിച്ച്.
അപ്പം നമ്മൾക്ക് താറെടുത്ത ഒരാളെ കിട്ടിയിട്ടുണ്ട്. നമസ്കാരം, എന്താ പേര്?
നമസ്കാരം, എൻ്റെ പേര് ജ്യോതിഷ്.
ജ്യോതിഷ്. എത്ര നാളായി വണ്ടി എടുത്തിട്ട്?
ഞാൻ എടുത്തിട്ടൊരു 2.5 കൊല്ലമാകുന്നു.
2.5 കൊല്ലമാവുന്നു.
അതെ അതെ.
എന്താ ചെയ്യുന്നത്?
എനിക്ക് ബിസിനസ്സാണ്. അതെ, എനിക്കൊരു IT networking പ്രൊഡക്ട്സിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറാണ് ഞാൻ.
ബിസിനസ്സാണ് അല്ലേ? എന്തിൻ്റെയാണ്? ഓക്കെ ഓക്കെ.
അതെ അതെ.
ഇവിടെ ആലപ്പുഴ കൊച്ചിയിലാണ് അല്ലേ?
ഞാൻ അല്ല, ഞാൻ കൊച്ചിനിലാണ്. അതെ അതെ.
ഓക്കെ. അപ്പം ഞാൻ ചോട്ടെ, താറെടുത്തിട്ട് എന്താണ് അഭിപ്രായം താങ്കളുടെ?
താഴത്തിട്ട് എനിക്ക് രണ്ടഭിപ്രായമുണ്ട്. അതായത് അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും പറയണമല്ലോ.
ആ ഇത് 4x4 ആണോ?
ഇത് 4x4 ആണ്.
4x4.
അതെ അതെ, ഓട്ടോമാറ്റിക്.
ഓക്കെ. അപ്പോൾ ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്കാണ്.
അതെ അതെ, ടോപ്പ് മോഡൽ വണ്ടിയാണ്.
അപ്പോൾ ഏറ്റവും ടോപ്പ് മോഡൽ വണ്ടിയാണ് അല്ലേ? ഓക്കെ. എന്താണ്, എവിടെ നിന്നാണ് എടുത്തത്, എങ്ങനെയാണ്, എന്താ അതിൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞോളൂ.
ഇത് ആക്ച്വലി ഞാൻ എടുക്കുന്നത് വയനാട് മഹീന്ദ്രയിലാണ്.
ഓക്കെ,
ഓക്കെ, സർവീസും അവിടെ തന്നെയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അതെ,
വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടി ഓവറോൾ എക്സ്പീരിയൻസിൽ ഓക്കെ എന്ന് പറയാം.
ആ
എന്നാലും കുറേ ഇഷ്യൂസും കാര്യങ്ങളും ഡ്രോബാക്ക് ഉള്ളൊരു വെഹിക്കിളാണിത്.
ഓ, ഡ്രോബാക്ക് ഉണ്ടോ?
അതെ അതെ.
ഓക്കെ, എന്താണ് അത് പറയാൻ പറ്റുമോ?
ഡ്രോബാക്ക് ആക്ച്വലി ഇതിൻ്റെ സീറ്റിങ്ങോ ഡോറിനെ കുറിച്ചൊന്നുമല്ല, ഇതിൻ്റെ സർവീസും മെയിൻ്റനൻസും റിപ്പീറ്റായിട്ട് വരുന്ന കംപ്ലയിൻസിനെ കുറിച്ചാണ് ഒരു ഡ്രോബാക്ക് ഉള്ളത്.
ആ ഓ ഓക്കെ, റിപ്പീറ്റഡ് ആയിട്ട് കംപ്ലയിൻസ് വരുന്നുണ്ട്.
അതെ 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 അതെ.
ഇപ്പോൾ ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി?
ഇതൊരു 48,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
48,000 കിലോമീറ്റർ ഓടിയിട്ടാണ് പറയുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ എന്താണെന്ന് പറയാമോ എന്നാ?
അത് തീർച്ചയായിട്ടും ഞാൻ വാഹനം എടുത്തതിന് ശേഷം ഒരു 2000 കിലോമീറ്റർ തന്നെ ഇതിന് ചില ഇഷ്യൂസൊക്കെ എൻജിൻ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ,
അതെ, അതവർ റെക്ടിഫൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ റെക്ടിഫൈ ചെയ്യുന്നതിലെ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് പ്രോപ്പറായിട്ട് റെക്ടിഫൈ ചെയ്യാനോ അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താനോ സർവീസുകാർക്ക് പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
അവർ പലതവണ വണ്ടി റീകോൾ ചെയ്യും, സർവീസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമുക്ക് തിരിച്ചു തരികയും വീണ്ടും അതേ തന്നെ കംപ്ലയിൻറ്റ് റിപ്പീറ്റ് ചെയ്യുകയും ചെയ്യും.
ആ ആ അപ്പോൾ ഞാൻ വേറെ കാര്യം പറഞ്ഞോട്ടെ, മഹേന്ദ്രയുടെ താറിൻ്റെ ഫാൻസ് ഒരുപാടുണ്ട്.
തീർച്ചയായിട്ടും അവരെല്ലാവരും ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ ആയിരിക്കും ഇതൊക്കെ.
അപ്പോൾ ഓക്കെ, അപ്പം എന്താണ് അപ്പം ഈ ഇത് റെക്ടിഫൈ ചെയ്തിട്ട് അത് ക്ലിയർ ചെയ്ത് വരുന്നില്ലെന്നാണോ പറയണത്?
അതെ, അത് ക്ലിയർ ചെയ്ത് വരുന്ന സർവീസിൻ്റെ പ്രശ്നമാണ് മെയിൻലി ഉള്ളത്.
അതായത് സർവീസിൻ്റെ പ്രശ്നമാണോ? ഓക്കെ.
പക്ഷേ മാനുഫാക്ചർ സൈഡിൽ നിന്നുള്ള ഇഷ്യൂസും ഉണ്ടാവുമല്ലോ. കാരണം വെച്ചാൽ ഇത്രയും റിലയബിൾ ആക്കാത്തതുകൊണ്ടാണല്ലോ ഇത്രയും കംപ്ലയിൻസ് റെഗുലർലി വരുന്നത്.
ഓ ഓക്കെ
ഓക്കെ, ഇപ്പോൾ ഇലക്ട്രിക്കലി ഇതിൻ്റെ ഹോൺ ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
ഓക്കെ
ഓക്കെ, ഇതിൻ്റെ എൻജിൻ സൈഡിൽ ഇതിൻ്റെ ഇതിൻ്റെ റേഡിയേറ്റർ കൂളിംഗ് ഫാൻ ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
ഓക്കെ.
ഓക്കെ, ഇതൊക്കെ റെക്ടിഫൈ ചെയ്യാൻ ഞാൻ 1ഉം 2ഉം 3ഉം സർവീസുകൾ കയറി ഇറങ്ങിയതിന് ശേഷമാണ് ഇത് പലതും അവർ റീപ്ലേസ് ചെയ്തതും അത് റീപ്ലേസ് ചെയ്ത് തന്നതും അതിന് ശേഷമാണ്.
ഓ, ശേഷമാണ്.
അതെ അതെ
അപ്പം ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഈ ഒരു കുറച്ച് കാലങ്ങൾ കൊണ്ട് നിങ്ങൾ ഈ വണ്ടി അല്ലാണ്ട് വേറെ ഏതെങ്കിലും വണ്ടി എടുത്തിട്ടും അല്ലെങ്കിൽ പൊതുവെ മഹേന്ദ്രയുടെ സർവീസിനെ കുറിച്ച് പൊതുവെ ആൾക്കാർക്കൊരു ധാരണക്കുറവുണ്ട്.
അതെ.
എന്താണ് കയറി ഇറങ്ങിയിട്ട് സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നതിനെ ഉദ്ദേശിച്ചത്?
സർവീസ് കോസ്റ്റൊക്കെ ഓക്കെയാണ്, കാരണം ഇതിൻ്റെ സ്പെയറിൻ്റെ കോസ്റ്റ് ആക്ച്വലി വളരെ കുറവാണ്.
ഓ,
പിന്നെ എനിക്കിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ഇയർ അതിൻ്റെ ഓൾറെഡി ഇതിൻ്റെ വാറണ്ടി അണ്ടർ വാറണ്ടിയിലാണ്.
വാറണ്ടി ഉണ്ട്. ആ,
അപ്പോൾ എനിക്ക് എല്ലാ റീപ്ലേസ്മെൻറ്റും എനിക്ക് ഫ്രീ ആണ്.
ഓക്കെ. ആ,
ഓക്കെ, അതിൽ എനിക്ക് വളരെ വല്ലപ്പോഴും എനിക്ക് സർവീസ് പീരിയോഡിക്കലി സർവീസിൻ്റെ കോസ്റ്റ് മാത്രമേ എനിക്ക് പലപ്പോഴും വരാറുള്ളൂ.
വന്ന് വരാറുള്ളൂ. ഓക്കെ.
ഇപ്പം ഞാനെല്ലാം സർവീസ് ഒരു ഇയർലി ചെയ്യുന്ന ആളാണ്.
ആ,
അതായത് ഇപ്പം 40,000 ആണെങ്കിൽ ഞാനൊരു 37,000-ൽ സർവീസ് ചെയ്യുന്ന ആളാണ്.
സർവീസ് ചെയ്യുന്ന ആളാണ്.
അതെ അതെ അതെ.
ഓക്കെ. അപ്പം സർവീസിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഒരു കണ്ടെത്തലുകൾ അതുപോലെ പരിഹാരങ്ങളുമാണ് പ്രശ്നമുള്ളൂ അല്ലേ?
പരിഹാരങ്ങളുമാണ് പ്രശ്നം. അതെ, അവർക്കത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നില്ല പ്രോപ്പറായിട്ട്.
അത് മാത്രമേ ഉള്ളൂ പ്രശ്നമാണ്.
അതൊരു വലിയ പ്രശ്നമാണ്. അതെ അതെ അതെ
ഓക്കെ. അപ്പം എന്താണ് ഇപ്പം ഇനി താർ റോക്സ് വരാൻ പോവുകയാണ്.
അതെ അതെ.
താങ്കൾ എന്താണ് അതിനെക്കുറിച്ചൊരു?
എനിക്കതിനെക്കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായമില്ല. ഇവർ ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ വണ്ടികൾ കൊണ്ടും പ്രയോജനമില്ല. ഇതുപോലെ XUV 700 എടുത്ത ആൾക്കാർക്കും പല പ്രശ്നങ്ങളും ഉറപ്പായിട്ടും ഉണ്ട്.
ഓ, ഓക്കെ. വേറെ ഏതെങ്കിലും വണ്ടി യൂസ് ചെയ്യുന്നുണ്ടോ?
ഞാൻ ഹോണ്ട സിറ്റി ഉപയോഗിക്കുന്നുണ്ട്, already Tata Safari new model ഉപയോഗിക്കുന്നുണ്ട്.
ആ, ഓക്കെ okay ഓക്കെ.
ഓക്കെ,
അപ്പം അങ്ങനെയുള്ള ഇഷ്യൂകളൊന്നും അവിടെ വരുന്നില്ല.
അല്ല, ടാറ്റയ്ക്കും ഈ പറഞ്ഞ ഇഷ്യൂസൊക്കെ ഉള്ള കമ്പനി തന്നെയാണ് സർവീസിൽ.
ഇവിടെയാണ് ടാറ്റ യൂസ് ചെയ്യുന്നുണ്ടല്ലേ?
അതെ അതെ, സഫാരിയിലും ഒരുപാട് ഇഷ്യൂസ് എനിക്ക് തോന്നി സർവീസിൽ ഇഷ്യൂസ് ഉണ്ട്.
സഫാരി യൂസ് ചെയ്യുന്നത് സർവീസിലാണല്ലേ?
കാരണം ഒരു ഇന്ത്യൻ മാനുഫാക്ചറിൽ ഇപ്പോൾ ഇവർക്ക് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വണ്ടികൾ ഇറങ്ങുന്നുണ്ട്.
ആ,
ഈ വണ്ടികളൊന്നും ഇവർക്ക് പ്രോപ്പറായിട്ട് സർവീസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല, അതാണ് വരാനുള്ള കാരണം.
അതെ, അത് ചില അതെ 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 അത് ഇപ്പം നമ്മൾ കൊടുക്കുന്ന സർവീസ് സെൻറ്ററുകളുടെയോ അല്ലെങ്കിൽ ഡീലർഷിപ്പുകളുടെ ഇഷ്യൂ ആണോ എന്ന് എനിക്കറിയില്ല.
ഓക്കെ.
പക്ഷെ അത് വളരെ കാരണം നമുക്ക് അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള മെക്കാനിക്കുമാർ ഇല്ലാത്തതിൻ്റെ ഒരു കുറവാണ് അല്ലേ? അതായിരിക്കും.
കാരണം അവർക്ക് അത്രത്തോളം വണ്ടികൾ വരുന്നുണ്ട്. ഇപ്പം നമുക്ക് തന്നെ ഒരു സർവീസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു 2 ദിവസം 3 ദിവസം മുന്നേ വിളിച്ച് പറഞ്ഞാൽ തന്നെ ഈ വീക്കിൽ പറയുകയാണെങ്കിൽ നെക്സ്റ്റ് വീക്കിൽ നമുക്ക് ബുക്കിംഗ് കിട്ടുന്നുള്ളൂ.
ആ, ഓക്കെ. ഓ, ഓക്കെ
ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ സമയം കളയുന്നതാണ് ഇതിനതിൽ ഏറ്റവും വലിയ പ്രശ്നം.
ഓക്കെ.
വാഹനത്തിന് വേണ്ടി നമ്മൾ നമ്മുടെ ഒരു ദിവസം കളയണം.
ഓ,
ഇപ്പോൾ സർവീസ് സെൻറ്ററിൽ പോയാൽ തന്നെ താങ്കൾക്കും അറിയാം, നമ്മൾ ചെല്ലുന്നു, ഇവരുടെ സർവീസ് എക്സിക്യൂട്ടീവിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
ആ ഹാ,
അതായത് ഇപ്പോൾ ബിസിനസ് ആയാലും ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഒരു വർക്കിംഗ് ഡേയിലേ ഇത് നടക്കുള്ളൂ.
നടക്കുകയുള്ളൂ.
നമ്മുടെ ഒരു ഉച്ച വരെ, ഒരു 12 മണി 1 മണി വരെ ഷോറൂമുകാർ കളഞ്ഞു തരും.
ഇതിന് കളഞ്ഞു തരും. ഓക്കെ.
അതെ അതെ അതെ
അപ്പോൾ അതായത് നമ്മളിത് വീഡിയോയിലൂടെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സർവീസ് സെൻ്ററുകാരും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരും എല്ലാം കാണുക, ഇത് ചേഞ്ച് ചെയ്തുകൊണ്ട് വരണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, ഒരുപാട് ആൾക്കാർ പല രീതിയിലും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
ആ,
അപ്പോൾ അത് സർവീസുകാരത് റെക്ടിഫൈ ചെയ്യണം. കാരണം നമ്മളുടെ പൈസയ്ക്ക് ഉപരി നമ്മുടെ സമയവും വേസ്റ്റ് ചെയ്യുന്നത്.
സമയത്തിൻ്റെ വാല്യൂ.
കാരണം ഈ വാഹനമായിട്ടിപ്പം ഞാനൊരു യാത്രയുടെ ഇടയ്ക്ക് തന്നെ ഞാൻ കൊടൈക്കനാൽ യാത്രയുടെ സമയത്ത് വണ്ടി ഒരു ഡൗൺ ഹിൽ ഇറങ്ങുന്ന കൂട്ടത്തിൽ തന്നെ വണ്ടി ഓഫായി പോയി.
ആ, ഓഫായി പോയി. ഓക്കെ.
വണ്ടി ഓഫായി പോയി ഞാനത് പെട്ടെന്ന് നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ പറ്റാതെ, അതായത് നമുക്ക് ഇറങ്ങിയെന്ന് നമുക്ക് മനസ്സിലായില്ല.
എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകാണ്ട് നിന്നും പോയി അല്ലേ?
അതെ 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 പെട്ടെന്ന് അത് സ്റ്റിയറിങ് വളരെ ഹാർഡാവുകയും അപ്പോഴാണ് ഞാൻ കൺസോൾ ശ്രദ്ധിച്ചത്, വണ്ടി ഓഫായിട്ടുണ്ട്.
സ്റ്റക്കായി പോയി. ഓക്കെ ഓക്കെ
കാരണം എല്ലാ ലൈറ്റുകളും വന്നു.
ഓക്കെ
അതിനുശേഷം ഓൺ ചെയ്ത് ഓഫ് ചെയ്തപ്പോഴത്തേക്ക് എൻജിൻ വാർണിംഗ് വന്നിട്ടുണ്ട്.
ഓക്കെ.
ഞാൻ അവരുടെ സർവീസിൽ വിളിച്ചു. എനിക്ക് ബാക്കപ്പ് ഓൾറെഡി ഞാൻ അതിനെല്ലാം പേ ചെയ്തിട്ടുണ്ട്.
പേ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, എനിക്ക് വാറണ്ടിയാണ്.
വാറണ്ടി ആണല്ലോ.
എനിക്ക് റിക്കവറി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ റിക്കവറിയിലും ഞാൻ വിളിച്ച് എനിക്കൊരു 1 അവറിന് ശേഷമാണ് എനിക്കൊരു റെസ്പോൺസ് വന്നത്.
ഓക്കെ ഓക്കെ.
അതിൽ അവരുടെ റെസ്പോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിക്ക് ജെർക്കിംഗ് ഒന്നും ഇല്ലെങ്കിൽ വണ്ടി റൺ ചെയ്തോളൂ എന്നാണ് അവർ പറഞ്ഞത്.
ഓ
ഞാൻ അത്രയും ദൂരത്തു നിന്ന് എന്ത് റിസ്ക് എടുത്തിട്ടാണ്. പക്ഷേ ഞാനത് ഇവിടെ കൊണ്ടുവന്നു.
ഓക്കെ.
അവിടെ കൊണ്ടുവന്ന് അവർ റീസെറ്റ് ചെയ്തതിന് ശേഷം വാർണിംഗ് പോയി. പക്ഷേ വണ്ടി സഡൻലി ഓഫ് ആവുകയും എന്താ പറയണ്ടേ, എനിക്കൊരു അപകടം പറ്റിയില്ല.
വാണിംഗ് ഇല്ല. ഓക്കെ ഓക്കെ
ഓക്കെ, അതൊരു വളരെ കാരണം ഒരു ഡൗൺ ഹില്ലൊക്കെ ഇറങ്ങുന്ന സമയത്ത് പുറകെ വാഹനങ്ങൾ വരും.
ഓക്കെ.
ഓക്കെ, അത് വളരെ വളരെ ബുദ്ധിമുട്ടുള്ള.
ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ഇനി താർ റോക്സ് ഒക്കെ വരുന്നു. എന്താണ് താങ്കളുടെ അഭിപ്രായം? വണ്ടി എടുക്കണോ വേണ്ടയോ നമ്മൾ കാണുന്ന വ്യൂവേഴ്സിനോട്?
വാഹനം എടുക്കരുതെന്ന് ഞാൻ പറയില്ല.
ആ
വാഹനം എടുക്കരുതെന്ന് ഒരിക്കലും നമ്മൾ പറയില്ല. കാരണം ഇന്ത്യൻ മാനുഫാക്ചേഴ്സ് കുറച്ചുകൂടെ ശ്രദ്ധിക്കണം വാഹനങ്ങളിൽ. കാരണം പ്രത്യേകിച്ച് ഡീലർഷിപ്പുകൾ വളരെ നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കണം. കാരണം ഡീലർഷിപ്പുകളെ കുറിച്ച് ഇഷ്യൂസ് പറയല്ല, ഒരു പ്രത്യേകിച്ച് ഒരു ഡീലർഷിപ്പിനെയും പറയല്ല.
ഓക്കെ.
ഒരുപാട് ഡീലർഷിപ്പിന് ഇഷ്യൂസ് ഉണ്ട്. അതിപ്പോൾ ഞാൻ മാത്രമായിരിക്കില്ല, മറ്റ് പലരും, അതെ, പലരും ഒരുപാട് ആൾക്കാർ ഇഷ്യൂസ് കൊണ്ട് ചിലപ്പോൾ ഈ പ്രശ്നങ്ങൾ കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ടാവും.
ഫേസ് ചെയ്യുന്നത് പലവരുണ്ടല്ലേ? ആ ഓക്കെ
അപ്പം ഞാൻ അത്യാവശ്യം നന്നായിട്ട് വാഹനം ശ്രദ്ധിക്കുന്ന ആളാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ എനിക്ക് പെട്ടെന്ന് കൂടുതൽ ഇത് മനസ്സിലാക്കാം. ചിലപ്പോൾ ഇത് മനസ്സിലാവാതെ കൊണ്ട് നടക്കുന്നവരുണ്ട്.
മനസ്സിലാകാം.
ഇത് ഞാൻ മാത്രമല്ല, ഒരുപാട് ഉപയോഗിക്കുന്ന ആൾക്കാർ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ട് തന്നെയാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഓക്കെ, സഹിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കാണുന്നത് ഒരു ബ്ലാക്ക് താറ്. എൻ്റെ പോലെ ഞാൻ കണ്ടപ്പോൾ തന്നെ നിങ്ങളതാണ് ഞാൻ വന്ന് വിളിച്ചത്, ബ്രോ എനിക്കൊരു റിവ്യൂ തരാൻ പറ്റുമോ, നിങ്ങൾ യൂസ് ചെയ്തിട്ട് എത്ര നല്ല എക്സ്പീരിയൻസ്,
അതെ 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 അതെ, തീർച്ചയായിട്ടും വാഹനത്തിൻ്റെ നല്ല സൈഡുകളുണ്ട്. ഇപ്പോൾ 4x4 ആയാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഉപയോഗിക്കാറുണ്ട്.
അടിച്ച് കയറി പൊക്കോളൂ അല്ലേ?
അതെ, ഉപയോഗിക്കാറുണ്ട്.
നല്ലൊരു ഓഫ് റോഡിന് പറ്റിയ ഒരു വണ്ടി തന്നെ,
വണ്ടിയുടെ ബാക്കി അതെ അതെ, കാണാനും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെഹിക്കിളാണ്.
വാഹനം തന്നെയാണ്. അതെ അതെ അതെ.
അതെ അതെ അതെ, പക്ഷെ അതിൻ്റെ ബാക്കി ഒരുപാട് നെഗറ്റീവ് സൈഡുകളുണ്ട്.
നെഗറ്റീവ് ഉണ്ടല്ലേ?
അതെ അതെ, okay, thank you, thank you so much.
എന്തായാലും thank you കേട്ടോ, thank you so much. നല്ലൊരു റിവ്യൂ ആയിരുന്നു നമ്മളെ സംബന്ധിച്ച്.
Okay, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും.
Okay, thank you.
Thank you, thank you so much.